അപ്പം ഒന്നേകാല് രൂപ കൊടുത്താൽ ഇറച്ചിയും ചോറും, അതായത് ബീഫും കൂട്ടി ഊണ് കഴിക്കാം ഉച്ചയ്ക്ക്.
ആ ആ, അന്ന് ആ, എത്ര വർഷം വരും ബാംഗ്ലൂർ അല്ലേ?
ആ
ഏ എത്ര വർഷം വരും?
സിറ്റിക്കകത്ത് സ്ഥലങ്ങളൊക്കെ നിസ്സാര വിലയ്ക്ക് അന്ന് വാങ്ങാമായിരുന്നു.
ആ
അന്ന് വാങ്ങിയവരൊക്കെയാണ് ഇന്നത്തെ സമ്പന്നന്മാർ.
ബാംഗ്ലൂർ.
അന്ന് കാട്ടിൻ്റെ ഉള്ളിൽ സ്ഥലം വാങ്ങിച്ച ആൾക്കാർ ഇന്ന് കോർപ്പറേഷൻ സിറ്റിക്കാർ.
ഓ, നിസ്സാരം ഇരുപത്തഞ്ച് വർഷം കൊണ്ടുള്ള വളർച്ചയാണല്ലേ?
ഓ അത് അത്രേ ഉള്ളൂ. ഇരുപത്തഞ്ചും ആവൂല. ആ ആവും, ഇരുപത്തഞ്ചാവും. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്ന് ഇവിടെ കയറിയ സമയം കൊണ്ട് അവിടെ പോയി ഒരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിച്ചിരുന്നെങ്കിൽ ഇന്ന് മുപ്പത് കോടി ആസ്തിയായിരുന്നു.
ഉം, ഉം. അത് ശരി തന്നെ. അന്ന് ഞാൻ ബാംഗ്ലൂർ പോകുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന വിലയൊക്കെ തന്നെ വരുള്ളൂ അവിടെ. എന്നെ- എൻ്റെ കൂടെ ട്രിവാൻഡ്രത്ത് ജോലി ചെയ്തിരുന്ന ആൾ, അപ്പം ഞാൻ ഞാൻ എറണാകുളത്തേക്ക് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരും പോയി.
ഉം.
ഏ അവർ നേരെ പോയത് ബാംഗ്ലൂരാണ്.
ആ
അയാളവിടെ ചെന്ന്, രാധാകൃഷ്ണൻ എന്നാണ് പേര്,
ആ
ഒരു കമ്പനിയൊക്കെ തുടങ്ങി. അവിടെ ഇപ്പം മൂന്നോ നാലോ കെട്ടിടമുണ്ട്, ഫ്ലാറ്റ്.
ആ
ഏ അത് വാടകയ്ക്ക് കൊടുക്കും, വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളതിനെ വിറ്റും കൊണ്ട് കിട്ടുന്ന പൈസയ്ക്ക് വിറ്റിട്ട് അവിടെ പോയി ഉള്ളിലോട്ട്, അതായത് സിറ്റി അല്ലാത്ത ഉൾഭാഗം ഗ്രാമത്തിൽ പോയി സ്ഥലം വാങ്ങിച്ചിരുന്നവരുണ്ട്.
ഉം. ഓ ഉം.
പക്ഷേ ഇന്നവരൊക്കെ ഭയങ്കരപ്പെട്ട സിറ്റിയിലെ ആൾക്കാരാണ്.
ഉം. പെട്ടെന്ന് സിറ്റിയായി മാറിയല്ലേ അവിടെ ബാംഗ്ലൂർ നിറഞ്ഞ്.
ഓ അത് തന്നെ അത് തന്നെ അങ്ങനെ തന്നെ.
അത് വ്യവസായമാണ് അതിൻ്റെ പ്രധാന ഘടകം.
വ്യവസായം തന്നെ, ഇൻഡസ്ട്രിയൽ ഏരിയ.
ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ടാണ്. അതേപോലെ തന്നെ കളമശ്ശേരി, കളമശ്ശേരി പണ്ട് ആർക്കും വേണ്ട കിടന്ന സ്ഥലം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒക്കെ മൂവായിരം രണ്ടായിരം അയ്യായിരം രൂപ കിട്ടും. ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ അഞ്ച് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ ആയി മാറി.
ഈ ബാംഗ്ലൂർ സിറ്റിയിൽ
ഉം.
ആദ്യം എൻ്റെ അറിവിൽ ആദ്യമായിട്ട് അവിടെ ഡെവലപ്പായി വന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ഗാർമെൻറ്റ്സ്, അതായത് റെഡിമെയ്ഡ് ഫാക്ടറി പോലെ നടത്ത് നടത്തിക്കുന്നുണ്ടായിരുന്നു.
ഉം. ആ ആ
ബോംബെ സിറ്റിയിലൊരു കലാപം നടന്നു, ഭയങ്കരമായ ഒരു വർഗീയ കലാപം നടന്നു.
ആ
ആ സമയത്ത് ബോംബെയിലുണ്ടാകുന്ന കുറേ ഗാർമെൻറ്റ്സ് ടീമുകൾ ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് ഇവിടെ പണി തുടങ്ങി.
ആ ആ ആ
പണി തുടങ്ങിയെന്ന് വെച്ചാൽ ഇവിടെ നിസ്സാര പൈസയ്ക്ക് പണിയാൻ ആളെ കിട്ടുമായിരുന്നു, കൂലിപ്പണി, ഈ തയ്ക്കുന്ന ആൾക്കാരാ.
ആ ആ ആ
അവരതുകൊണ്ടങ്ങ് ഡെവലപ്പായി. പിന്നെ ഒരുപാട് ഫാക്ടറികളായി, ഗാർമെൻറ്റ്സ്.
ആ.
ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ആ നാട്ടുകാർ തന്നെ പണിക്കിറങ്ങി. പിന്നെ ആളുകൾ വെളിയിൽ നിന്ന് വരാൻ തുടങ്ങി. തുച്ഛമായ കൂലി അങ്ങനെ കൊണ്ട് കയറിയതാണ്.
ഉം. അവിടെ എല്ലാവർക്കും ജോലിയായി അല്ലേ?
എല്ലാവർക്കും ജോലിയായി, എല്ലാവർക്കും സ്ഥലങ്ങളായി. അവിടുത്തെ ഇന്നത്തെ ഏറ്റവും വലിയ മുതലാളിമാരാരെന്നറിയാം?
ആ.
ഈ വലിയ വരയുള്ള നിക്കറിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു, അറിയാം?
ആ ആ.
സാധാ നിക്കർ, വള്ളി വള്ളി പിടിച്ച് കെട്ടുന്ന നിക്കർ.
ആ, സേട്ട് മാ സേട്ട്.
അല്ലല്ല, ഈ ആന്ധ്രയിൽ ആ കന്നുകാലിയെ മേയ്ക്കണവന്മാര്.
ഏ. വാ വാ വാ.
ഇവന്മാർക്ക് അവിടെ സ്ഥലങ്ങളുണ്ടായിരുന്നു.
ഏ.
ഇവന്മാർ ആ സ്ഥലത്ത് കൃഷി ചെയ്യലും കന്നുകാലി വളർത്തലും ഒക്കെ ആയിരുന്നു.
ഉം.
ആദ്യം കന്നുകാലി അഴിച്ചു വിട്ടിട്ട് ഇവരതിൻ്റെ പുറകെ പോകും.
ഉം.
പിന്നെ കന്നുകാലിയെ പിടിച്ചോണ്ട് പോക്കായി.
ഉം.
പിന്നെന്തായെന്ന് വെച്ചാൽ കന്നുകാലിയെ വലിയ സ്കൂട്ടറിൽ കെട്ടിയിട്ട് ഇവരതിൻ്റെ പുറകെ പോകും.
ഉം. ഉം.
വണ്ടി ഓടിച്ചു പോകുമായിരുന്നു പതുക്കെ.
ആ.
പിന്നീട് കുറേ കൂടെ കഴിഞ്ഞപ്പോൾ കന്നുകാലി അഴിച്ചു വിട്ടിട്ട് അതിൻ്റെ പുറകെ ഇവരെ സ്കൂട്ടർ കൊണ്ട് പോക്കായി.
ഉം.
പിന്നെ അവിടെ സ്ഥലം തന്നെ ഇല്ലാതെ സ്ഥലങ്ങളെല്ലാം സിറ്റിയായി തുടങ്ങി. മൂന്ന് പ്രാവശ്യം സിറ്റിക്കകത്ത് ബൈപ്പാസ് റോഡുണ്ടാക്കി സിറ്റിക്ക് വെളിയിലായിട്ട്.
ഉം.
ഇത് മൂന്നും സിറ്റി തിരക്ക് പിടിച്ച സിറ്റിയായി മാറി. അതിനുശേഷം നാലാമത് കൊണ്ടുപോയി ഹൺഡ്രഡ് ഫിഫ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആകേണ്ടതാണ് റോഡിൻ്റെ പേര്.
ഉം.
അത് അല്ലല്ല, ഹൺഡ്രഡ് ഫിറ്റ്, നൂറ് ഫിറ്റ് വീതിയുള്ള റോഡാക്കി
ഉം. ഉം.
നാലാം പ്രാവശ്യം. പക്ഷെ അതിൽ അതാണ് ഇപ്പോഴും നിലവിലവിടെ ഉള്ളത്, ബൈപ്പാസ് സിറ്റി റൗണ്ടിങ്.
ഉം. ഉം.
ആ റോഡിൽ കയറി പോയാൽ സിറ്റിയിലെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പോകാൻ സാധിക്കും.
ഉം. അല്ല, ബാംഗ്ലൂർ എത്ര കാലം ഉണ്ടായി?
ഞാനാ ഞാനെത്ര വർഷം ഉണ്ടായിരുന്നു, ഒരുപാട് വർഷം ഉണ്ടായിരുന്നു.
ഉം. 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 അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോഴാണ് നമ്മൾ എറണാകുളത്ത് വെച്ച് കണ്ടത്.
ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, ഓർമ്മയില്ലായിരിക്കും.
ഓർമ്മ ഓർമ്മയുണ്ടോ?
ഇല്ല,
എന്നെ എറണാകുളത്ത് വെച്ച് കണ്ട ഓർമ്മയുണ്ടോ?
എപ്പോഴും ഒരിക്കൽ കണ്ടിട്ടുണ്ട്, ഓർമ്മയില്ലായിരിക്കും.
ആ ടി വി എസിൻ്റെ അടുത്ത് വെച്ച്, കളമശ്ശേരി സൗത്തിൽ.
വാ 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 ശരിയല്ല, അത് ഞാൻ അവിടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും.
ഉം.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിൽ വന്നു പോകുന്ന ഡ്രൈവറായിരുന്നു. ആദ്യം ടൂറിസ്റ്റ് ബസ്സാണ് ഞാൻ ഓടിക്കൊണ്ടിരുന്നത്, Night service.
ഉം. ഉം.
അതിന് ശേഷമാണ് പിന്നെ ലോറിയായി, പിന്നെ കാറായി,
ഉം. അവസാനം ആട്ടോയായി.
അവസാനം ഏറ്റവും ചെറിയ വണ്ടിയിലാണ്. ആദ്യം ആദ്യം ചെറിയ വണ്ടി പോകാൻ പറഞ്ഞാൽ പോകില്ലേ?
ഏ.
വലിയ വണ്ടിയിൽ നിന്ന് ചെറിയ വണ്ടിയിലേക്ക് പോയി. അപ്പോൾ അതാണ് പുരോഗമനം.
ആ ഒരു തലശ്ശേരിക്കാരൻ കാക്കാൻ്റെ സ്പിരിറ്റ് കടത്തലായിരുന്നു പണി കേരളത്തിലത്.
ഏ ഏ ഉം.
ഇങ്ങോട്ട് വരുമ്പം ചെറിയ ഒരു ടെമ്പോ ഓടിച്ചു വരും, മെറ്റിൽഡോറ് പഴയ കാലത്ത്.
ആ ഉം.
കാലി വണ്ടിയാണ്, കാഴ്ചയ്ക്ക് വണ്ടി കാലി, അതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടാവും.
ഉം.
ഇവിടെ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചാക്ക് കെട്ട് കാണും.
ഉം. ഇതാണ് മുളയാറ.
നിങ്ങളെ സ്വന്തം നിങ്ങളുടെ സ്വന്തക്കാരുടെ സ്ഥലം.
എന്റെ
അഞ്ജുവിനെ വിളിക്കണോ?
ഏ.
അഞ്ജുവിനെ വിളിക്കണോ? ഇവിടെ ഉണ്ടാന്നറിയില്ല. പോ അഞ്ജുവൊക്കെ പുരോഗമിച്ചു കേട്ടോ.